ഹലോ ലേഡീസ്, അപ്പോ welcome back to Hiqua Fashion. അപ്പോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഇന്നത്തെ ഐറ്റം നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാവർക്കും വേണ്ട ഒരു സാധനമാണ്. നല്ല അടിപൊളി മാക്സികളാണ്. അതും കോട്ടന്റെ അഫോർഡബിൾ പ്രൈസിനാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നോരോന്ന് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്രൗണിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നല്ല ഡാർക്ക് ബ്രൗണ്, അതിക്ക് നല്ല ഒരു എന്താ പറയാ ഒരു ഡോട്ട് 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 ക്രീമില് നല്ല ചെറിയ ചെറിയ ഡോട്ടുകൾ വന്നിട്ടുള്ളതാണ്. ചെസ്റ്റില് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ ഒരു ചെസ്റ്റിൽ ഇതേപോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു രണ്ട് ഷോ ബട്ടണും കൂടി ഉണ്ട്. ഷോ ബട്ടൺ ആണ്, ടോപ്പൺ ആക്കാനൊന്നും പറ്റില്ല. രണ്ട് നല്ല ഗോൾഡ് കളറിലാണ് ഷോ ബട്ടൺ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ അത്രത്തോളം സ്ലീവ് വരും. അപ്പൊ നേരത്തെ നല്ല ഡാർക്ക് ബ്രൗൺ ആണ് കാണിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇതാ നല്ലൊരു കോഫി ബ്രൗൺ, കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള നല്ല കോഫി ബ്രൗൺക്ക് നല്ല റെഡ് കളർ ചെസ്റ്റിൽ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടാർ ലുക്കാണ്, കിഡിലായിട്ടാണ്. 56 സൈസ് യൂസ് ചെയ്യണവർക്കുള്ളതാണ് ഇന്ന് കാണിച്ചു തരുന്നത്. 56 സൈസിൽ നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഈ ഇത് തരുന്നത്. ഇതിന്റെ വില വെറും 269 രൂപ മാത്രമേ ഉള്ളൂ. വെറും 269 റുപ്യക്ക്. അപ്പൊ ഇതാ സ്ലീവ് ഒക്കെ ഇതാ ഫുള്ള് പ്രിന്റ് ആണ്. ബാക്കും കണ്ടാ ഫുള്ളി പ്രിന്റ് ആണ്. ചെസ്റ്റിൽ നേരത്തെ കാണിച്ച പോലെ തന്നെ രണ്ട് ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഫുള്ള് ഒരു റെഡ് വരുന്നുണ്ട് ഇവിടെ ചെസ്റ്റിൽ. പിന്നെ നെക്ക് സ്ക്വയർ ആണ് വരുന്നത്. ചെസ്റ്റ് സ്ക്വയർ ആയിട്ടാണ് ചെസ്റ്റ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. അതേപോലെ ചെക്ക് സ്ക്വയർ വരുന്ന വേറൊരു ഐറ്റം ഉണ്ട്. അത് ഇതൊരു ഡാർക്ക് ഷെയ്ഡ് ആണ്. ചെസ്റ്റിൽ ഇതേപോലെ തന്നെ റെഡ് കളർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിൽ ഒരു ഷോ ഒരു ലേസും അതിന്റെ നടുവിലായിട്ട് ഷോ ബട്ടൺ വരുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു കിഡിലൈറ്റാണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രിന്റും എന്താ പറയാ ഒരു ക്രീം കളറിലും ഒരു ഡാർക്ക് ക്രീമും ഒക്കെ ആയിട്ടാണ് ഇതിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയാം. ഇതാ കൈ ഇത്രത്തോളം വരും. അടുത്ത ഇതാ ഒരു ലൈറ്റ് റോസും ഡാർക്ക് റോസും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്രിന്റ്. 56 സൈസ് യൂസ് ചെയ്യുന്നവർക്ക് കിട്ടാവുന്നതിൽ നല്ല കിഡിലും പ്രിന്റാണ് ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കണേ. സ്ലീവ് ഒക്കെ ഇതാ കിടിലൻ സാധനമാണ്. മുക്കാ സ്ലീവ് ഉണ്ട് കണ്ടോ, ഇത്രത്തോളം സ്ലീവ് ഇട്ടുണ്ട്. പിന്നെ ഇതില് നേരത്തെ കാണിച്ചിരുന്ന സ്ക്വയർ അല്ല കേട്ടത്. ഇത് കണ്ടാ സിബ് അവൈലബിൾ ആണ് ഇതിന്. ഇതിന്റെ വില എത്ര അറിയോ? ചെറിയ വിലയാണ്, വെറും 224 രൂപ ഉള്ളൂ ഇതിന്. ഈ മാക്സിക്ക് 56 സൈസ് നല്ല കിടില പ്രിന്റിൽ വരുന്ന ഈ മാക്സിക്ക് വെറും 224 രൂപയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വേറൊരു കളറും കൂടി ഇതാവും കൂടി നോക്കി നോക്കാം. അപ്പൊ ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. ഒരു ഡാർക്ക് ഓറഞ്ച് എന്നൊക്കെ പറയാം. ഒരു ഡാർക്ക് ഷെയ്ഡാണ്. രണ്ട് കളർ ഇതിൽ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നിർത്തി കാണിച്ചു തരാം.
പിന്നെ പ്രിന്റ് അടാർ പ്രിന്റ് ആണ്, നല്ല കിടിലം പ്രിന്റ് ആണ്. സ്ലീവ് ഒക്കെ മുക്കാ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ സിബ് ഉണ്ട്, സിബ് ഉള്ളതൊന്നും കാണൂല. അപ്പൊ ഞാൻ ഇപ്പൊ കാണിച്ചതും കാണിക്കാൻ പോണതൊക്കെ 56 സൈസ്. ഓരോന്നിനും റേറ്റ് വില സെപ്പറേറ്റ് ആണ്. അപ്പോ അതൊക്കെ അതിന്റെ ഒപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഹിക്കോടെ വാട്സപ്പ് നമ്പർ ഇത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലെന്ത് ചെയ്യുക, ആ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചുതരാം. അങ്ങനെയാണ് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നല്ല ഇലകൾ വന്നിട്ടുള്ള നല്ല ലൈറ്റ് ക്രീം കളർക്ക് ഒരു ഡാർക്ക് ബ്രൗൺ ആണ് ഇല കൊടുത്തിട്ടുള്ളത്. 56 സൈസില് ഒരു അടിപൊളി പ്രിന്റ്, നല്ല രസം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ നല്ല ഹൈറ്റ് ഉള്ള ആളാട്ടോ. അപ്പൊ എന്റെ വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ 58 ഒക്കെ വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഫുൾ ലെങ്ത് ഉണ്ടാവില്ല. പക്ഷെ 56 യൂസ് ചെയ്യണവർക്ക് ഇതാ ഇതൊക്കെ മതി. ഇതൊക്കെയാണ് കിടില സാധനങ്ങള്. പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കയ്യെ കണ്ട ഇട്ട് കഴിഞ്ഞാൽ ആ ഭംഗിക്ക് അങ്ങനെ കിടക്കും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 238 രൂപ മാത്രമാണ്. Cotton maxi ആണ്, 56 സൈസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളി. ഏതൊരാൾക്ക് കണ്ടാലും അപ്പൊ ഇഷ്ടപ്പെടുന്നതാ നല്ല കിടില ഐറ്റം. കയ്യൊക്കെ അത്യാവശ്യം വീതി ലെങ്ത്തും ഒക്കെ ഉണ്ട്. നമ്മുടെ മാക്സിന്റെ വീതി ലെങ്ത് എന്തായാലും ഉണ്ട്. 56 ഇടുന്നവർക്ക് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, കൈ ഇത്രത്തോളം വീതിയൊക്കെ വരുന്നുണ്ട്. അപ്പോ കയ്യ് ടൈറ്റ് ആണെന്നുള്ള പരാതി ഒന്നും എന്തായാലും വരില്ല. പിന്നെ സിബ് അവൈലബിൾ ആണ്. ബാക്ക് ഇതേപോലെ ഫുള്ളി പ്രിന്റ് ആണ്, അതേപോലെ തന്നെ ഫ്രണ്ട് കേട്ടോ. Cotton എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇടാൻ സുഖമുള്ള കോട്ടൺ വേറെ ഉണ്ടാവില്ല. സിബ് അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ള വർക്ക് ഒരു രക്ഷയില്ല, കിടില സാധനമാണ്. പിന്നെ അത്യാവശ്യത്തോളം കൈ വരുന്നുണ്ട്, കയ്യിന് വീതി വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ സൈസ് ഇത് 56 ആണ്. ഇതിന്റെ ഈ കളർ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചാണകപ്പച്ച അഥവാ ഒരു മിലിറ്ററി ഗ്രീന്, ഫോറസ്റ്റ് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ്. അതിക്ക് നല്ലൊരു ലൈറ്റ് ക്രീമിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഒരു ഡയമണ്ട് ഷെയ്ഡിലാണ് പ്രിന്റ് തന്നെ വന്നിട്ടുള്ളത്. നല്ല കിടിലാണ് സാധനത്തിന്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 268 രൂപ മാത്രമാണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ചു തന്ന മാക്സികൾ കോട്ടന്റെ മാക്സികളാണ്. 56 സൈസ് വരുന്നത്. ഓരോന്നിനും സെപ്പറേറ്റ് റേറ്റ് ആണ്. അഫോർഡബിൾ പ്രൈസിനാണ് എല്ലാതും കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഇഷ്ടപ്പെട്ട കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ Kuttippuram - tirur റോട്ടിന് ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലാണ്, തൊട്ട് മുകളിലാട്ടോ. അപ്പോ അടുത്തുള്ളവരൊക്കെ എന്തായാലും നമ്മുടെ ഷോപ്പിൽ തന്നെ വരിക. നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് നല്ല അടിപൊളി ഡ്രസ്സുകൾ, trending ഡ്രസ്സുകളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി വേഗം.
കുറേ.
അപ്പൊ അടുത്തൊരു കിഡിലെ കളക്ഷൻ ആയിട്ട് ഞാൻ എന്തായാലും ഇനി വീണ്ടും വരും. അപ്പൊ ഓക്കെ, ബൈ.